Mar Augustine's കോളേജിൽ പ്രവേശനോത്സവം നടത്തി. രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ 4 വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
രാമപുരം മാർ ആഗസ്തീനോസ് കോളേജിൽ ഒന്നാം വർഷ എംജിയു യുജിപി ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പ്രവേശനോത്സവത്തിൽ കോളേജ് മാനേജർ റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നംപുറം അധ്യക്ഷത വഹിച്ചു. രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ 4 വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. College principal doctor Joy Jacob, panchayat vice president Sunny Porunnakattu, Ramapuram Saint Augustine Higher Secondary School Principal Sabu Mathew, college vice principal Reverend Father Joseph Alencheril, panchayat member Manoj George, vice പ്രിൻസിപ്പൽമാരായ Father Joseph Alencherry, Siji Jacob, administrative officer Rajeev Joseph, administrative executive Prakash Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. I4U News, Pala.